ഇത്തവണ നോക്കിക്കോ, ഉറപ്പാ.
എന്റെ ആശാനെ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം. എന്നെ ഇട്ട് വെറുതെ ഇങ്ങനെ വീശിക്കുന്നതല്ലാതെ.
നീ ഒന്നുകൂടെ വീശേ. പിടി, ആറന്മുള അണ്ണനെ വിചാരിച്ച് പിടി.
ആ പിടിക്കുന്നില്ല. ആ അണ്ണി അവിടെ കിടക്കുന്നുണ്ടല്ലയോ? അണ്ണൻ ഇവിടെ തന്നെ പടച്ചു പടച്ചു നിന്ന് എന്നെ കൊണ്ട് പിന്നെയും പിന്നെയും വീശിക്കുന്നത്.
മതിയമ്മേ.
ഡാ, വേല കഴിഞ്ഞാലേ നേരെ വൈകിട്ട് വീട്ടിലേക്ക് വന്നേക്കണം. അവിടെ എവിടെയും കറങ്ങി തിരിഞ്ഞ് നടക്കാതെ.
കണ്ടു മതിയാവുമ്പോ പറഞ്ഞാ മതി. അപ്പൊ മീനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ അവിടെ വീശിക്കോളാം.
ആ ചേട്ടത്തിയുടെ ചിരിയൊക്കെ ഇപ്പം പോവും.
ആ അതെന്താ?
ചെല്ലണം പോയി.
പോടാ തമ്പി, കാലത്തെ അവൻ തുടങ്ങി.
ചെല്ലണ്ണം കെട്ടാതെന്ന് പോയതിന്റെ കാരണം അക്കച്ചിയാണെന്നും പറഞ്ഞ് ആ ഭദ്രൻ അവരെ കണ്ട കലിയ.
അതിനിപ്പോ പാവം ഇവരെന്ത് കഴിച്ചു? അങ്ങേർക്ക് വേണമെങ്കിൽ ഇപ്പോഴും ഇവരെ കെട്ടാവല്ലോ.
അല്ലിപ്പം എന്നെ കെട്ടിയ പോലല്ലയോ?
എന്നെപ്പറ്റി നിങ്ങളെ കണ്ട് പറഞ്ഞു.
ഏഹേ.
ഉം.
ശിവൻ ചേട്ടാ, കൊഞ്ചു വെന്തു, വന്ന് തിന്നേച്ചു പോ.
ഇപ്പൊ വരാടി.
ആരെയാ കൊള്ളൂല.
ഞങ്ങൾ ഷാപ്പിൽ പോയി സ്വല്പം അടിച്ചു വരാം.
ഇന്നിപ്പോ ഇത്ര അടിച്ചത് മതി.
ആ തീർന്നു. ഞങ്ങൾ ഷാപ്പിൽ പോയി വരണവരെ കൊഞ്ചിനോട് പയ്യെ എന്താ വഴിയെന്ന് പറ.
പറഞ്ഞാലത് കേക്കൂല.
ആ കേക്കും, ഞങ്ങളിപ്പോ കണ്ടു വെച്ചാലേ ഉള്ളൂ.
എന്നാ പോതിക്കുമ്പോ വാ.
എനിക്ക് ഇവളെ ഇങ്ങനെ ഇട്ട് കളിപ്പിക്കാൻ വലിയ ഇഷ്ടമാ. നമ്മളവിടെ ഇവിടെ അനിയത്തിരിപ്പുണ്ടല്ലോ, അവളോട് ഇങ്ങനെ ഏതാണ്ട് പറഞ്ഞാൽ മതി, ഇന്ന് മുഴുവൻ മുഖം വീർപ്പിച്ചുണ്ടാക്കിയിരുന്നേക്കും.
ആ, ഏ, ആ, ആ,
ഉം, രണ്ട് ശരിക്കും മിനുങ്ങിയിട്ടുണ്ട്.
അയ്യോ അമ്മായി, ഞാൻ അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല. കഴിച്ചത് മുഴുവൻ ചെല്ലണ്ണനാ.
പക്ഷെ അങ്ങേരെ കണ്ടിട്ട് അങ്ങനെ കഴിച്ചിട്ടുള്ളായിരുന്നു ഒന്നുമില്ല.
ആ അതൊരുപ്പടി അതാ, അതുകൊണ്ടല്ലയോ.
ഉം, ചെല്ല് ചെല്ല്.
എടേ കൊഞ്ചവിടെ, എടേ
കരിങ്ങാലി വെള്ളം മണം പിടിക്കൊന്നും വേണ്ട.
ശരിയാ, ഈ പെണ്ണിന്റെ കാര്യം കൊണ്ട് നമുക്ക് ഉടനെ ഇവിടെ പിടിച്ച് കെട്ടിച്ചപ്പെടണം. ഇവിടെ വന്നത് പിടിപ്പിക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞ
റെഡി. അണ്ണന്റെ അടുത്ത് ശാസനം കൊണ്ട് ചെന്നാലുണ്ടല്ലോ അടുത്ത കരിമ്പ് വെട്ടിന് മുമ്പ് നിന്റെ കല്യാണം ഞങ്ങൾ നടത്തും.
ആ
ആ എങ്കി പിന്നെ രണ്ടുപേർക്കും കൂടി കയറൂരിങ് ഇറങ്ങാലോ.
അയ്യാ, ആ എന്നാ പിന്നെ എനിക്ക് എന്റെ മോളുടെ കൂടെ പോയി താമസിക്കാൻ.
ആ നോക്കിയമായി ഇത്തവണ ഞങ്ങൾ നടത്തിയിരിക്കും. ആ
എങ്കിൽ നന്നായി.
എന്ന് തുടങ്ങി മാമാപ്പണി.
എന്താ
താണ്ട നിങ്ങളുടെ അനിയ ആ മുക്കിലിട്ട് ആ കൊച്ചാപ്പിയെ തല്ലി ചതയ്ക്കുന്നു.
ഏ
നിങ്ങൾ ചെന്നേ പറ്റത്തുള്ളൂ. പിടിച്ചു മാറ്റാൻ ചെല്ലുന്നവനൊക്കെ അങ്ങനെ തല്ലുന്നു.
ഈ ചെറുക്കന്റെ കാ
പറ്റാ
ഭദ്ര,
എടാ മതിയൻ.
മോളെ, നിങ്ങൾ ഇവനെന്റെ പെങ്ങളെ പറ്റി അനാവശ്യം പറഞ്ഞു. ശിവൻചേട്ടൻ ഇടപെടരുത്.
ആ ഇടപെടും മേഡം.
പറഞ്ഞു.
പോടാ വീട്ടില് പോകാൻ.
അല്ല അണ്ണ, ഇവൻ
ഞാൻ പോകാൻ പറഞ്ഞ പൊയ്ക്കോണം. പോടാ.
അതിനവനെന്താ പറഞ്ഞേ?
നിന്നെ പറ്റി അനാവശ്യം പറഞ്ഞു.
എന്നെ പറ്റി എന്ത് പറയാൻ?
നിന്നെ ശിവൻചേട്ടനെ പറ്റി.
ഓ, ഇതിനാണോ?
എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ദിവസവും ബഹളം ഉണ്ടാക്കിക്കോ.
അതിനിപ്പോ ഞാനാണോ?
ഇപ്പൊ നീ തന്നെയാ. മൂത്തവൻ ഒരുമാതിരി അടങ്ങി ഒതുങ്ങി വന്നപ്പോ നീ തുടങ്ങിയേക്കുവാ. പെറ്റ വയറിന് തൊൈര്യം കൊടുക്കരുതല്ലോ.
എടിവനെ, എനിക്ക് വരെയായിരുന്നു.
ചെല്ലെണ്ണം പറയാതെ ഇന്ന് ഇവിടുന്ന് ഒരു തുള്ളി പച്ചവെള്ളം കിട്ടില്ല.
നിന്റെ ഹൊക്കിനൊരു പിടി പിടിച്ചാണ്ടല്ലോ.
ഉം, പിടിക്ക്, കുറെ ഛേദമുണ്ട്.
ഓ ഓ നോ.
ഡാ ഭദ്ര, വാടാ അവിടെ.
അവൻ ചത്തുവെന്ന് വെച്ചോ, ആരിത്രയും പറയും? കലി കളയാൻ അവർക്ക് കണ്ണു മൂക്കൂല. അതറിയാവുന്നതുകൊണ്ടാ ഇതുമാതിരി സെറ്റിലും കൂട്ടത്തിൽ ചെന്ന് വളരുന്ന ഞാൻ പറയാറുള്ളത്.
ഇല്ലെന്ന് പറഞ്ഞു.
ഓ, അല്ലേലും ഇപ്പൊ ഞാൻ പറഞ്ഞാൽ നിനക്കെന്താ വില അല്ലേ?
വിലയൊക്കെ ഉണ്ട്, പക്ഷെ എന്റെ അണ്ണനെയോ പെങ്ങളെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ പിന്നെ നീ കണ്ണു കാണൂല.
ദാ അതാ ഞാൻ പറഞ്ഞത്, കുറച്ചൊക്കെ അടക്കണമെന്ന്. ഇന്ന് തന്നെ നീ ആ കൊച്ചാപ്പിയെ തല്ലിയായിരുന്നു.
പിന്നെ
ദാ ഇങ്ങനെയാണോടാ തല്ലുന്നത്? നോവിക്കാൻ തല്ലും തല്ലും, ഒതുക്കാൻ തല്ലും തല്ലും, ഒടുക്കത്തെ തല്ലുമുണ്ട്. അത് മൂന്നും വ്യത്യാസമാ.
ഒരു വീഡിയോ
തരില്ലെന്ന് പറഞ്ഞില്ലേ?
ദാ വലിക്കണ്ടടാ പിള്ളാരെ. കുടിച്ചോ, എത്ര വേണേ കുടിച്ചോ, വലിക്കരുത്, ദുശീലമാ. ഗൗരി, ഗൗരി, ഇവൻ ആഹാരം കൊടുത്തോടി.
അണ്ണൻ പറയാതെ തരൂല്ലെന്ന് പറഞ്ഞു.
കൊടുത്തേരടി.
കൊടുത്തേക്കട്ടാ,
ആ ഓട്ടെ, പാവല്ലയോ അല്ലേ? ആ പിന്നെ ഉണ്ടെങ്കിൽ ഞാൻ രണ്ടുപേർക്കും എടുത്തോ. ഇവൻ കാണുന്നല്ല ഫസ്റ്റ് ക്ലാസ് കൊഞ്ച് കളഞ്ഞാ വന്നിരിക്കുന്നത്.
ഒരാൾക്കും കൂടെ കാണുള്ളൂ.
ഓഹോ, ആ അളിയോ, ഇനി എനിക്കില്ലെന്നാണോ?
ഇത് കേട്ടാൽ ബാക്കിയൊക്കെ തുടങ്ങി വെച്ചത് വേറെ ആരാണ്ടാണെന്ന് തോന്നും.
ആ വേറെ ആരുമല്ല, എല്ലാം ഞാൻ തന്നെയാ. പക്ഷേ ആദ്യമായിട്ട് നീ കുടിക്കുന്നത് എന്റെ കയ്യിന്നാ, അത് നീ സമ്മതിക്കണം. ഓ, അന്നിവിടെ ഒരു ഛർദി തള്ളുണ്ട്. ഒരു ഒച്ച അതൊക്കെ കേട്ടാ മതി, അവരുണരും. പാറ്റ മാതിരിയാ.
ഓ മതി മതി പഴങ്കഥ.
എനിക്കതൊന്നും പഴങ്കഥയല്ല, എനിക്കാകപ്പാടെ ആ ഒരു കഥയേ ഉള്ളൂ. നിനക്കായിരിക്കും വേറെ കഥയുള്ളത്.
വേറെ എന്തേലും കഥയുണ്ടെങ്കിൽ അതിനെല്ലാരും കൂടിയൊക്കെ തന്നെയായിരിക്കും കാരണക്കാര്.
കാരണക്കാരെല്ലാം കാരണക്കാരാ, സമ്മതിച്ചു. പക്ഷെ നീ അന്ന് ആ പറട്ട നാടകക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോയില്ലായിരുന്നില്ലേ?
അല്ലേ? ഇതെന്താ പറഞ്ഞോണ്ട് വന്നേ? ഇപ്പൊ എന്താ പറഞ്ഞോണ്ട് വെക്കുന്നേ? നമ്മൾ തുടങ്ങിയത് കരിമ്പുകാട്ടിലെ കഥയല്ലയോ?
ആ കരിമ്പിൻ കാട്ടില് നിലാവത്ത് അന്ന് ആദ്യമായിട്ട് ഇവിടെ ഒരാണ് അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം.
ആ ആ
അന്നത്തെ എന്റെ പാട്ടാ നിലാവത്തെ. വാടി വാടി വാ, നമുക്ക് ഒന്ന് നിലാവ് കാണാം. വാ
അല്ല, ഇതെങ്ങോട്ടാ ബോധം പൊക്കണമില്ലാതെ?
ചില എപ്പോഴും ബോധം പൊക്കണമല്ല പെരുമാറിയിട്ടുള്ളത്. വാ അല്ലേ വാ വാ.
അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പ് വെള്ളം, കൊതുമ്പ് വെള്ളം. ഒമ്പത് ദിവസം കാത്തിരുന്നിട്ട് ഒമ്പതാമത്തെ ദിവസം സന്ധ്യയ്ക്കായി ഇവളെ കിട്ടുന്നത്. ഓർമ്മയുണ്ടോ നിനക്ക്?
ഉണ്ടേ. അന്ന് ഇങ്ങേരുന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാ. ചത്തു പോണേന്നും പറഞ്ഞ് ഞാൻ അമ്പലത്തിൽ നേർച്ച വരെ വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് മാത്രമല്ല, അന്നത്തെ പല പെമ്പിള്ളേരും വച്ചിട്ടുണ്ട്. അതിൽ പലരെയും പിന്നെ ഞാൻ കാണുകയും ചെയ്തിട്ടുണ്ട്.
അന്നൊക്കെ എനിക്ക് ചെല്ലണമെന്ന് പറഞ്ഞാ പേടിയാ.
താഴെ രണ്ട് പിള്ളേർ വളർന്നു വന്നതുകൊണ്ട് ഞാനൊന്ന് ഒതുങ്ങി. അല്ലായിരുന്നെങ്കിൽ എമ്പണ്ട് ആരെങ്കിലും തല്ലി കൊന്നേനെ. ഇനിയിപ്പോ രണ്ടിനെ ഓരോ കര കാണിച്ചു കൊടുത്തിട്ട് വേണം വീണ്ടും ഒരു കളി തുടങ്ങാൻ. അല്ലേ നീ കൂടെ വേണം, എന്നാലേ ഒരു രസമുള്ളൂ.
എന്തോന്നാ ഇത്? ആരെ എവിടെയൊന്നും നോക്കാതെ.
അയ്യോ മറന്നുപോയി. നീ നീ ഇതൊന്നും ഗൗരിയോട് പറഞ്ഞു കൊടുക്കല്ലേ.
ഞാൻ അങ്ങനെ പറയൂ?
അതിനെ ഞങ്ങള് അവിടെ ലാവുണ്ടോന്ന് നോക്കിയിട്ട് വരാണ്ടാ. അലിയാമ്പൽ കടാവില്ലെന്നര. അന്ന് അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കുറുമ്പ്.
ഇത് കേട്ടാൽ ഇപ്പൊ ഞാൻ ഓടിപ്പോയൊരു പുടവ കൊടുത്ത് വിളിച്ചോണ്ട് വരണമെന്ന് തോന്നുമല്ലോ.
വേണം, എന്നാലേ ചേട്ടന് തോന്നിയാസം നടപ്പൊന്ന് കുറയുള്ളൂ.
ഞാനും തോന്നിയാസം നടക്കുന്നു?
ഇല്ല, ഞാനൊന്നും ചോദിക്കുന്നില്ല വിചാരിച്ച് എനിക്കൊന്നും അറിയില്ലെന്ന് കരുതണ്ട.
എടി, ആളുകൾ വെറുതെ അതും ഇതൊക്കെ പറയണമെന്ന് വെച്ച്.
വെറുതെ പറയുന്നൊന്നുമല്ല. ചേട്ടൻ ഇന്നലെ ഷാപ്പി വെച്ച് ആ ഫിലിപ്പോസിനിട്ട് തല്ലിയില്ലേ?
അത് ചുമ്മാ കള്ളും പുറത്ത്.
ഓ, എല്ലാം അങ്ങനെ അങ്ങ് പറഞ്ഞാ മതിയല്ലോ.
എന്താ രാവിലെ പെങ്ങളും ആങ്ങളെയും കൂടെ?
ഇവളെന്നെ വരട്ടാൻ വരുന്നു ചേച്ചി.
അതിനും ആരെങ്കിലും വേണ്ടേ?
ഓ, ഇന്നലത്തെ അടിയുടെ കാര്യമായിരിക്കും. അതാ ഫിലിപ്പോസിന് രണ്ടെണ്ണം കൊടുക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുകയായിരുന്നു. അതേതായാലും നന്നായി.
ഞാൻ ഉച്ച കഴിയുമ്പോ ഇങ്ങ് വരാമ്മ.
ആ.
അല്ല, ഞാൻ പറയായിരുന്നു, ഗൗരി ചേച്ചി ഇവിടെ വിളിച്ചോണ്ട് നിർത്തിയാ എനിക്ക് എന്തിനൊരു കൂട്ടായിരുന്നു. അമ്മായിയാണെങ്കിൽ കൊടശനാട് മോടെടുത്ത് പോയി നിൽക്കാൻ പറ്റില്ല എന്ന് എപ്പോഴും പൊറു പറയാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക.
അതവള് പറയണത് നേരല്ലേടാ ശിവ?
ആദ്യം ഇവിടെ കൊള്ളാവുന്നിടത്തിന് ഇവിടെ പറഞ്ഞു വിട്ടിട്ടാടെ ചേച്ചി, പിന്നെ ആവട്ടെ എന്റെ കാര്യം. അതല്ലേ അതിന്റെ ശരി.
ഒരു കണക്കിന് അതും നേരാ.
അതും നേരാ ഇതും നേരാ. ഇച്ച എന്തിനാ ഇങ്ങനെ രണ്ടു പക്ഷം പറയുന്നേ?
ഞാൻ ഒരു പക്ഷവും പറയുന്നില്ലേ.
ഇതെന്താണ് ഇങ്ങനെ ഇരിക്കുന്നേ?
അതങ്ങനെ ആയതുകൊണ്ട്.
ആ, നീ ഇതിന് തീറ്റ കൊടുക്കുന്ന കുറയുന്നുണ്ടോ?
ഉം, ഞാനില്ലേ കാണായിരുന്നു.
ആ മണ്ണുമൂട്ടിലെ വേലായുധന്റെ വീട്ടുകാർക്ക് ഒരു ആലോചനയുണ്ട്. അവർക്കാണെങ്കിൽ പിന്നെ വലിയ കാശിന്റെ ചോദ്യമൊന്നുമില്ല. മണ്ണുമൂട്ടിക്കാർ കൊള്ളാം, പക്ഷെ ഈ വേലായുധൻ.
വേലായുധം പോരാ, ആള് പാവമാ. എന്നാലും ചന്ദ്രയുടെ കൂടെ നിൽക്കുമ്പം വെറും ഒരു അശു പോലിരിക്കും.
ആ, ആരേലും വരും, പലരെയും വെച്ച് അന്വേഷിപ്പിക്കുന്നുണ്ട്.
ചന്ദ്രി, എന്താ ചന്ദ്രി, എന്താ?
കാലത്തൊട്ടേ ഇവക്ക് വയറ്റിന് സുഖമല്ല. അപ്പോഴേ ഞാൻ പറഞ്ഞതാ വരണ്ടാന്ന്.
ഈ ചേറിന്റെ മണം ചിലപ്പോ പിടിക്കാതെ വരും, അതുകൊണ്ട് ഇങ്ങനെ വരും.
അവക്ക് വയ്യാങ്കി വീട്ടിൽ കൊണ്ടുപോയി കിടത്തേ.
ഉം, വാ.
അല്ലെങ്കിൽ ഇപ്പോഴത്തെ മത്തി എല്ലാവരുടെയും വേറെ ഈത്താക്കുക. എവിടെ നോക്കിയാലും തൂറ്റലും ചെറുത്തിലും തന്നെ. ആ ആ ആ
അല്ല, ഇപ്പൊ ഇതൊന്നും അത്ര വലിയൊരു പ്രശ്നമുള്ള സംഗതിയല്ല. ഓ, പ്രശ്നം.
ദിവസം അഞ്ച് കേസ് കുറഞ്ഞത് ഏലിയാസ് ഡോക്ടറെ അടുത്ത്.
പണിയാൻ വന്ന പണിയല്ല പട്ടികളെ വർത്തമാനം പറഞ്ഞോണ്ടിരിക്കുന്നു.